എടി നീലു, എടി നീലു, നീ അവിടെ എന്തെടുക്കുക? നിങ്ങൾ അവിടെ തൊള്ള കീറാതെ മനുഷ്യ, നീ അവിടെ എന്തെടുക്കുക? ഒരു ഗ്ലാസ് ചായ ചോദിച്ചിട്ട് അരമണിക്കൂറായി. ഒരു ഗ്ലാസ് ചായ അല്ലേ, തന്നെത്താൻ അങ്ങ് എടുത്ത് കുടിച്ചാലെന്താ? ഇവളവിടെ കാര്യമായി എന്തെടുക്കുക? ആഹാ, അപ്പൊ ഇതായിരുന്നല്ലേ കാര്യം. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു നിന്റെ ഒരു മാറ്റം. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉം. ആ, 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 ആ ബാലും നീലും നേരം വെളുക്കുമ്പോ തുടങ്ങിക്കല്ലോ. ഈ പഹർക്ക് വേറെ ഒരു പണിയില്ല. ഏത് നേരം നോക്കിയാലും കീരിമ്പാവും പോലെ. നമ്മളെ പുരയിൽ ഇങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ. ഞാനും സുബൈദയും ഒരക്ഷരം തെറ്റി പറയൂല. അല്ല സുബൈദ, ഇജ്ജ് എങ്ങോട്ടാ കെട്ടി ഒരുങ്ങി? അയ്യ മൂസക്കായെ, ബാലുവിന്റെ നീലുവിന്റെ പുരയുന്നൊരു ഒച്ചയും ബഹളമൊക്കെ. നമ്മളൊന്ന് പോയോക്കട്ടെ. സുബൈദ, എന്നോട് ഞമ്മള് പറഞ്ഞിരിക്കുന്നു ആരാന്റെ പോരെ തറ പറ്റാൻ പോകരുതെന്ന്. എല്ലാ മൂസക്കായി, നമ്മളൊന്ന് പോയോക്കട്ടെ. സുബൈദ, ഇജ്ജ് മുണ്ടാണ്ടാടെ കുത്തിരിക്കി. അല്ലേലും ഈ മൂസക്കായി എങ്ങനെയാ, നമ്മൾ പുറത്തേക്കേ വിടൂല. നമ്മളെ ചന്തം കൊണ്ടാന്ന് തോന്നുന്നേ. ആ സുബൈദ, ഞങ്ങൾ തന്നെ കൂട്ടിക്കോ. ഇല്ല പിന്നെ ആരുണ്ട് എന്റെ കരളെ, ഒന്ന് പോക്ക. അമ്മേ അമ്മേ, ഇത് നോക്കമ്മേ, എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രോഫി. മാറി നിക്ക അവിടുന്ന്, അവിടെ ഒരു ട്രോഫി. ഞാൻ എത്ര നേരത്തോട് ഞാൻ അമ്മയെ കാണിക്കാൻ കൊണ്ടുവന്നതാ, അമ്മയൊന്ന് നോക്ക പോലും ചെയ്തില്ല. അച്ഛ അച്ഛ, ഇത് നോക്കച്ഛ. മാറി നിക്കടി, ആന കാര്യത്തിന്റെ ഇടയിൽ അവിടെ ഒരു ചേന കാര്യം. എല്ലാ മനുഷ്യ, നിങ്ങൾ നേരത്തെ എന്തോന്നാ പറഞ്ഞ? നിങ്ങൾക്ക് കുറെ മനസ്സിലാവുണ്ടെന്നോ? മനസ്സിലാവണ്ട കേമായി. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. താനാരായി ചോദിക്കുക? കല്യാണം കഴിച്ച് വിചാരിച്ച് തന്റെ അടിമയൊന്നല്ലല്ലോ ഞാൻ. അഹങ്കാരി, ധിക്കാരം പറയുന്നു. നിങ്ങൾ എന്നെ തല്ലിയില്ലേ, ഞാൻ കാട്ടിട്ട് തരാം. ഇന്ന് തന്നെ ഞാൻ ഒരു വക്കീലിനെ വേണ്ടി ഡിവോഴ്സിന് ഒപ്പിട്ട് മേടിക്കും. ഉം. പക്ഷെ ഒരു കാര്യമുണ്ട്, മോളെ ഞാൻ എടുക്കും. താൻ അത് വിചാരിക്കണ്ട, ചത്താലും ഞാൻ വിട്ടുതരില്ല. അല്ല നീ തന്നെ എടുത്തു, ആർക്ക് വേണം അസത്തിനെ? ആഹാ, കൊച്ചിനെ എന്നെ ഏൽപ്പിച്ച് തനിക്ക് സുഖമായിട്ട് ജീവിക്കാനല്ലോ. തന്നെ ഞാൻ അതിന് വിടൂല. താൻ തന്നെ എടുത്തോ തന്റെ പുന്നാര മോളെ.